കഴിഞ്ഞ ദിവസം ആ, എയർപോർട്ടിൽ ഗണേഷ് കുമാർ മന്ത്രി യാത്ര ചെയ്യാൻ പോകുന്നു. മന്ത്രി പോകുമ്പോഴാണ് മന്ത്രിയുടെ ശ്രദ്ധയിലൊരു ബോർഡ് പെട്ടത്. ശ്രദ്ധയിൽപ്പെട്ട ബോർഡെന്ന് പറയുന്നത് അവിടുത്തെ യൂണിയനുകൾ ആ, വച്ചിരിക്കുന്നൊരു ബോർഡാണ്. ഊബർ ആട്ടോകൾ അല്ലെങ്കിൽ ഓൺലൈൻ ആ, വ- ടാക്സി ആട്ടോയൊക്കെ അവിടെ നിന്ന് നൂറ് മീറ്റർ അപ്പുറം മാറി മാത്രമേ ഏ, ആളെ എടുക്കാവൂ എന്നുള്ളൊരു വാർ ഒരു ബോർഡ്. ഇതേ ബോർഡ് തന്നെ പേട്ട റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടുണ്ട്, മൂന്നാറിൽ വെച്ചിട്ടുണ്ട്, പല സ്ഥലത്ത് തേക്കടിയിൽ വെച്ചിട്ടുണ്ട്, വർക്കലയിൽ വെച്ചിട്ടുണ്ട്, പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സെൻറ്ററുകളിലും ആളുകൾ വരുന്നിടത്തുമൊക്കെ ഈ ബോർഡ് വെച്ചിട്ടുണ്ട്. അത് യൂണിയനുകൾ ബി എം എസും സി ഐ ടിയും I N T സിയും എ I T C എല്ലാ യൂണിയനും കൂടി ചേർന്ന് അവരുടെ തൊഴിൽ സംര പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി അവർ വച്ചതാണ്. പക്ഷേ ഇത് വലിയ വിവാദമാവുകയും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഈ ഫോട്ടോ എടുത്ത് ഗണേഷ് കുമാർ നേരിട്ട് കൊണ്ട് കൊടുക്കുകയും മുഖ്യമന്ത്രിയും ഗണേഷ് കുമാറും ഈ കാര്യത്തിൽ കലിപ്പിലാണ് എന്നാണ് പുതിയ വാർത്ത. കലിപ്പ് വേറൊന്നുമില്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അംഗീകരിച്ചിട്ടുള്ള ഊബർ, ഓല, റാപ്പിഡ് പോലുള്ള ആ, പിന്നെ ഓൺലൈൻ സംവിധാനങ്ങൾ. ആ ഓൺലൈൻ സംവിധാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രൊഫഷണലാണ്. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രൊഫഷണലിസമാണ് സായിപ്പ് കൊണ്ടുവരുന്നത്. പണ്ട് കാലത്താണെങ്കിൽ സായിപ്പ് ഈ പ്രൊഫഷണലിസമൊക്കെ അവരെ രാജ്യത്ത് ചെയ്യുള്ളായിരുന്നു, മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകില്ല. ഇപ്പോൾ പിന്നെ ആഗോളവൽക്കരിക്കപ്പെട്ടതുകൊണ്ട്, നെറ്റ് വന്നതുകൊണ്ട് ഈ മെ- പിന്നെ മെയിൽ I ഡിയും ഈ പിന്നെ അതുപോലെ തന്നെ ഗൂഗിളും വാട്സാപ്പും ഫേസ്ബുക്കും ഒക്കെ വന്ന സാഹചര്യത്തിൽ ഓൺലൈനിൽ എവിടെ ഇരുന്നുകൊണ്ട് ഏത് കാര്യവും ചെയ്യാം, ഓപ്പറേറ്റ് ചെയ്യാം. അങ്ങനെ ലോകം മാറി, I T മേഖലയിൽ മാറിയതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ വിവിധ സ്ഥലത്തിരുന്നു കൊണ്ട് സൊമാറ്റോ നമ്മളുണ്ടാക്കിയതല്ല, അതുപോലെ തന്നെ സ്വിഗ്ഗി നമ്മളുണ്ടാക്കിയതല്ല, അതിന് ഓഫീസ് പോലുമില്ല കറക്റ്റായിട്ട്, ഓൺലൈനിലാണ് ഈ ബിസിനസ് എല്ലാം നടക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ Uber auto, Uber auto, Uber taxi, Uber വാഹനങ്ങളും ഓലയുടെ ടാക്സി, ഓലയുടെ പിന്നെ പിന്നെ കാറും ഒക്കെ, കാറും പിന്നെ ആട്ടോയും റാപ്പിഡിൻ്റെ ആട്ടോയും ഒക്കെ. അതിനാണ് കേരള സവാരി എന്ന് പറഞ്ഞ് പുതിയൊരു സംവിധാനം വന്നിട്ടുണ്ട്. ഇത് ആ, ഇതിൻ്റെ ഭാഗമായിട്ടാണ് മൂന്നാറിൽ ഒരു ഊബർ ആട്ടോ വിളിച്ച, ഊബർ കാർ ടാക്സി വിളിച്ച ഒരു പെൺകുട്ടി, പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് എന്നാൽ ചെറിയ കുട്ടിയല്ല, കുറച്ചൊരു മുതിർന്ന കുട്ടി, മുതിർന്ന പെൺകുട്ടി ഈ ആട്ടോ കാറ് വിളിക്കുക, ഊബർ കാർ ടാക്സി വിളിക്കുകയും ടാക്സി വന്ന വന്നപ്പോൾ സി ഐ ടിയും I N T C I T C, അതായത് അവിടുത്തെ യൂണിയൻ നേതാക്കളെല്ലാം കൂടി വന്ന്, ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ്റെ നേതാക്കളെല്ലാം കൂടെ വന്ന് ആ കാറിലിട്ട് അടിക്കുകയും ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും പെൺകുട്ടിയെ ഈ കാറിൽ കയറണം, ടാക്സിക്കാരുടെ കാറിൽ കയറണമെന്നൊക്കെ നിർബന്ധിക്കുകയും പോലീസ് വരികയും പോലീസ് മറ്റവർക്ക് അനുകൂലമായി നിൽക്കുമെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ വൈറലായ വീഡിയോ ആ പെൺകുട്ടി ചെയ്തു. അവസാനം ആ മൂന്ന് ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിലേക്കാണ് കേസ് പോയത്. Munnar case police police case കൊടുത്തു. തേക്കടിയിലെ വഴി പോയിട്ടുള്ള ഒരു തേക്കടി വഴി പോയ ഒരു ടൂറിസ്റ്റ് കാർ പോലെ പോയതിൽ ആ കാർ എന്ന് പറഞ്ഞാൽ ആർ ടി ഒയുടെ പേരിലുള്ളതാണ്. ടൂറിസ്റ്റ് കാറെന്ന് തെറ്റിദ്ധരിച്ച് അതിനെ അറസ്റ്റ് തടയുന്നു, പിന്നെ ജീവനക്കാർ തടയുന്നു, തല്ലുന്നു, ബഹളം ഉണ്ടാക്കുന്നു. അവസാനം അങ്ങനെയും ഒരു ഡ്രൈവറുടെ ലൈസൻസ് പോകുന്നു. വളരെ കർശനമായിട്ടായിരിക്കും ലൈസൻസ് റദ്ദ് ചെയ്യുക എന്നാണ്, വേറെ സസ്പെൻഡ് ചെയ്ത് നിർത്തുക എന്നുമല്ല, ലൈസൻസ് റദ്ദ് ചെയ്യും, ഒരു കാരണവശാലും തിരിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല എന്നാണ് കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഓലയ്ക്കും ഊബറിനും കിട്ടിയിരിക്കുന്നൊരു പണി, അവർ ട്രാൻസ്പോർട്ട് നിയമമനുസരിച്ച് അവർ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അവർ അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നയമാണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അവർക്കൂടെ ഓടാൻ കഴിയുള്ളൂ. അപ്പോൾ അവരുടെ രജിസ്ട്രേഷൻ എടുക്കാത്തതുകൊണ്ട് അവർക്ക് പ്രതിസന്ധിയുണ്ട്, അവർ ഓടുന്നു എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് പ്രതിസന്ധിയുണ്ട്. അപ്പോൾ ഈ പ്രതിസന്ധികൾ യൂണിയനുകളും ടാക്സി ഓട്ടോ ഡ്രൈവർമാരും ഗവൺമെൻറ്റും ഊബർ ഓല ടീമും എല്ലാം കൂടി ഇരുന്ന് പരിഹരിക്കേണ്ടതാണ്. എല്ലാവർക്കും ജോലി ആവശ്യമുണ്ട്. പക്ഷേ എല്ലാവരും ഇത് പരിഹരിക്കണം. പക്ഷേ പരിഹരിച്ചില്ലെങ്കിൽ ചുമ്മാ സംഘർഷത്തിലേക്ക് പോയാൽ പാവപ്പെട്ട ഡ്രൈവർമാരുടെ ലൈസൻസ് പോകും എന്നുള്ളതാണ്. അത് ആ, പെട്ടെന്ന് കിട്ടുന്നതല്ല, ലൈസൻസ് പോകും. ഗവൺമെൻറ് എന്തായാലും ഈ ആഗോളതലത്തിലുള്ള എല്ലാം വരുന്ന എല്ലാത്തിനും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന സമീപനമാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഓല വന്നാൽ അല്ലെങ്കിൽ ഊബർ വന്നാൽ റാപ്പിഡ് വന്നു, ഇനിയും പലതും വരാം. ഓൺലൈൻ ടാക്സികളും ഓൺലൈൻ ആട്ടോകളും ഓൺലൈൻ സംവിധാനവും ഇനിയും പലതും വരാം. എല്ലാം രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന സമീപനമാണ് കേരളവും നേരത്തെ സ്വീകരിച്ചത്. അതിൽ നിന്ന് മാറാൻ വലിയ സാധ്യത കുറവാണ്. ഈ സാമൂഹ്യ യാഥാർത്ഥ്യത്തെ, രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇവിടുത്തെ ഓട്ടോ ടാക്സി ഡ്രൈവർമാരും അതിൻ്റെ ഓണർമാരുമൊക്കെ, വാഹനങ്ങളുടെ ഓണർമാരുമൊക്കെ നയങ്ങളും തീരുമാനങ്ങളും തല്ലും ഗുണ്ടായുസവും ബഹളമൊക്കെ കാണിക്കാൻ. അല്ലെങ്കിൽ വെറുതെ കേസുകൾ പറഞ്ഞ് സമയം കളയും, ലൈസൻസുകൾ നഷ്ടമാവുകയും ചെയ്യും.